നമ്മുടെ അടുത്ത പുസ്തക പ്രകാശനത്തിന് വേണ്ടി എഴുത്തുകാരൻ ശ്രീ സജീർ ബഷീർ പെരിങ്ങാലയെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. രണ്ട് പുസ്തകങ്ങളാണ് ഇനി പ്രകാശനം ചെയ്യാനുള്ളത്. സ്കേപ്പ് ഗോട്ട് എന്ന് പറയുന്ന ശ്രീ സജീർ ബഷീർ എഴുതിയ പുസ്തകവും യു എ ഖാദർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ ഓർമ്മകളുമാണ് അടുത്തതായിട്ട് പ്രകാശനം ചെയ്യാൻ പോകുന്നത്. ശ്രീ സജീർ ബഷീർ പെരിങ്ങാലയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ശ്രീ പി കെ അനിൽകുമാർ സാറിനെ ക്ഷണിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി പി കെ അനിൽകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
പ്രവാസത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രവാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ഉത്തരാർദ്ധത്തിൽ തുടങ്ങി പ്രവാസം ഇന്ന് മൂന്നാം ഘട്ടത്തിൽ ആണ് എത്തി നിൽക്കുന്നത്. ഒന്നാം ഘട്ട പ്രവാസം യഥാർത്ഥത്തിൽ വ്യക്തിപരമായ അതിജീവനത്തിന് വേണ്ടി ആയിരുന്നു എങ്കിൽ, രണ്ടാം ഘട്ട പ്രവാസമാണ് പെൺപ്രവാസം, കുടുംബ പ്രവാസം ചില സംജ്ഞകളിലേക്ക് അടങ്ങിയിരിക്കുന്നത്. പ്രവാസത്തിൻ്റെ ഒടുവിലത്തെ മുഖം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കുഞ്ഞുങ്ങൾ വിദേശ സർവകലാശാലകളിലേക്ക് വിദ്യാഭ്യാസത്തിനായി പോവുകയും അവിടെ നിന്ന് പിറന്ന മണ്ണിലേക്ക് മടങ്ങി വരാതിരിക്കുകയും ചെയ്യുന്ന, അതുകൊണ്ടാണ് ഈ അടുത്ത സമയത്ത് ബി ബി സി പരിഹാസദ്യോതകമായ ഒരു നിരീക്ഷണം നടത്തിയത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പ്രേത നഗരമായിട്ടാണ് ബി ബി സി കേരളത്തെ വിലയിരുത്തിയത്. ഇതിന് സമാന്തരമായിട്ടാണ് പ്രവാസ സാഹിത്യം. ഒരു കാലത്ത് അതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ സുനിൽ മാഷ് നിരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചരിത്രപരമായ ദാർശനികതകളിലേക്ക് കടന്നു പോവുകയല്ല. പക്ഷേ ഒരു കാലത്ത് മടിപ്പിക്കുന്ന, ഇപ്പം കത്തുപാട്ടൊക്കെ നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ തന്നെ സമ്പന്നമായ സംസ്കൃതിയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് ചൊടിപ്പിക്കുന്ന ഗൃഹാതുരത്വത്തിൻ്റെയൊക്കെ കടും വർണ്ണങ്ങൾ കൊണ്ടാണ് പ്രവാസ സാഹിത്യം രേഖപ്പെടുത്തട്ടെങ്കിൽ, ബെന്യാമിൻ ഒരു ഘട്ടത്തിൽ ഖേദത്തോടുകൂടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനൊക്കെ എഴുത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മലയാളത്തിൽ നിന്ന് മണലാരണ്യങ്ങളിലേക്ക് എത്തപ്പെടുന്ന പ്രമുഖരായ എഴുത്തുകാർ, നമ്മുടെ ആദരണീയനായ മലയാളത്തിൻ്റെ സുഹൃത്ത് എം ടി അടക്കമുള്ളവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിങ്ങൾ ഈ മനം മടിപ്പിക്കുന്ന ഗൃഹാതുരത്വത്തിൻ്റെ അമിത വർണ്ണങ്ങൾ മാറ്റിവെച്ചിട്ട് പകരം നിങ്ങളുടെ സ്വന്തം കഥ ഒന്ന് പറയൂ എന്ന് പറഞ്ഞ ഒരു സാംസ്കാരിക പരിസരത്തിലാണ് ബാബു ഭരദ്വാജിൻ്റെ പ്രവാസിയുടെ കുറിപ്പുകളും ബെന്യാമിൻ്റെ ആടുജീവിതവും കടന്നു വരുന്നത്. ആ ശ്രേണിയിൽപ്പെട്ട അല്ലെങ്കിൽ അനുഭവങ്ങളുടെ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഖനിജം ചെയ്തെടുത്ത വ്യതിരിക്തങ്ങളായ പ്രമേയങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ പ്രകാശനം ചെയ്ത ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന് പറഞ്ഞ് പലസ്തീൻ അഭയാർത്ഥികളുടെ കരൾ വിലാപങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ ശ്രേണിയിലേക്കാണ് ഞാൻ സജീറിൻ്റെ സ്കേപ്പ് ഗോ ഈ ഈ പുസ്തകത്തെ ഞാൻ ചേർത്ത് വയ്ക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നാളിതുവരെ മലയാള ഭാവനയ്ക്ക് അപ്രാപ്യമായിരുന്ന ഒരു ദേശത്തിൻ്റെ ട്രേഡ് യൂണിയൻ ചരിത്രം ആ നോവലിൻ്റെ ഒരു ഇതിവൃത്തമായിട്ട് കടന്നു വരുന്നുണ്ട്. ഹരിദാസ് സാവിത്രിയുടെ സിന്നാണ് ഇതിനു മുൻപ് സിറിയൻ അഭയാർത്ഥികളെക്കുറിച്ചുള്ള കത്തുന്ന വാക്കുകളിൽ മലയാളിയുടെ ചേതനയെ തൊട്ടുണർത്തിയ ഒരു കൃതി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം ദേശാഭിമാനിയുടെ പുരസ്കാരമൊക്കെ അടക്കം നേടിയ ഹരിദാസ് സാവിത്രിയുടെ സിൻ. ഇത് ഒരു രാഷ്ട്രീയ നോവലല്ല, മറിച്ച് ഒന്ന് നിങ്ങൾ ഓർക്കേണ്ടത്, ബംഗ്ലാദേശ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പിറവിയുടെ മുഖ്യ പ്രേരക ശക്തികളിലൊന്ന് നമ്മുടെ india തന്നെയാണ്. ജനാധിപത്യം വീണ്ടെടുക്കാനുള്ള ഒരു പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൻ്റെ പിറവിക്ക് കാരണമായത്. പക്ഷെ ഇന്ന് ബംഗ്ലാദേശ് എവിടെ എത്തി നിൽക്കുന്നു? രണ്ട്, ബംഗ്ലാദേശിലെ ഏറ്റവും സമ്പന്ന വ്യവസായമായ തുണി വ്യവസായത്തിൽ അതിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ അവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിനിടയിൽ അപ്രത്യക്ഷമാകുന്ന ഒരു മനുഷ്യൻ, വംശ നിലനിർത്തുവാൻ ആ മനുഷ്യൻ്റെ ഭാര്യയെ വീണ്ടും തൻ്റെ ഭാര്യയായി സ്വീകരിക്കേണ്ടി വന്ന ഒരനുജൻ, ഒരു സ്ത്രീക്ക് ചുറ്റും വൈകാരികമായ സംഘർഷങ്ങളും അവരോടുള്ള പ്രണയവും, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ പട്ടാള ഭരണകൂടം പിടിച്ചുകൊണ്ടുപോയി എന്ന് കരുതിയ ജ്യേഷ്ഠൻ ഒരു നാൾ തിരിച്ചു വരുമ്പോൾ ഈ ചെറുപ്പക്കാരനുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, എല്ലാറ്റിലുമുപരിയായി മണലാരണ്യത്തിൻ്റെ ദേശഭൂപടം ഇങ്ങനെ പ്രമേയ ഭൂമികയിലും മാനസികമായ സംഘർഷങ്ങളും കൂടി സമ്യക്കായ സങ്കലനപ്പെടുത്തുന്ന ഒരു എഴുത്താണ് സജീർ നിർവഹിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആദരണീയനായ ജോർജ്ജ് ഓണക്കൂർ സാർ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ വളരെ ആഴത്തിൽ അവർ വിലയിരുത്തിയിട്ടുള്ളതാണ് മലയാളത്തിൽ ഈ മനഃശാസ്ത്രപരമായ നോവലുകളുടെ ഒരു ഒരു സന്നിവേശം. ആ സന്നിവേശം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിലാസിനിയുടെ അവകാശികളിൽ നിന്ന് തുടങ്ങുന്ന ആ ബോധധാരാ സമ്പ്രദായത്തെ, മനഃശാസ്ത്രപരമായ വീക്ഷണത്തെ, നിങ്ങൾക്കറിയാം, കുടുംബം ഘടനാപരമായി അട്ടിമറിക്കപ്പെട്ട ഒരു നൂറ്റാണ്ടാണിത്. കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക്, അവിടെ നിന്ന് പരമാണുവൽക്കരണത്തിലേക്ക് നിപതിച്ച ആധുനിക മനുഷ്യൻ്റെ സ്വത്വ പ്രതിസന്ധി, അതിലുപരി നമ്മുടെ സദാചാര സമൂഹത്തെയൊക്കെ നിരാമക നിയാമകമായ സാമൂഹിക വ്യവസ്ഥാപിത സദാചാര സങ്കല്പങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളുടെ അതിരുകൾക്കപ്പുറമുള്ള സ്നേഹത്തിൻ്റെ ഊഷ്മളതകളിലേക്ക് മരുഭൂമിയുടെ ആഴങ്ങളിൽ ഉറവ പൊട്ടുന്ന മരുനീരുറവ പോലെ തെളിനീരായ ഒരു ഭാഷ കൊണ്ട് ഈ കാലത്തെ സ്നാനപ്പെടുത്തുന്ന എഴുത്തുകാരനാണ് കർമ്മം കൊണ്ട് എൻ്റെ അനുജനായ പ്രിയപ്പെട്ട സജീറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി പുസ്തക പ്രകാശന ചടങ്ങാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എഴുത്തുകാരൻ ശ്രീ ജോർജ് ഓണക്കൂറാണ്. പുസ്തകം സ്വീകരിക്കുന്നത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ മകളായ മറിയ ഉമ്മനാണ്. മന്നം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മാനേജിംഗ് ട്രസ്റ്റി കൂടിയാണ്. ഏവരെയും സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് കൂടിയുണ്ട്. യു എ ഖാദർ എഴുതിയിട്ടുള്ള പലായനത്തിന്റെ വഴികൾ എന്ന് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഓണക്കൂർ സാറും സ്വീകരിക്കുന്നത് ശ്രീ സുനിൽ സിയുമാണ്.
ഇതിപ്പോൾ നാലാമത്തെ പുസ്തകമാണ് ഞാൻ പ്രകാശനം ചെയ്യുന്നത്. മാക്ബത്തിന്റെ നാല് പുസ്തകങ്ങൾ, രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു മുൻപ്. ഇപ്പോൾ സ്കേപ്പ് ഗോട്ട് നമ്മുടെ സജീർ ബഷീർ പെരിങ്ങാല എഴുതിയ പുസ്തകം, മറ്റൊന്ന് പ്രിയപ്പെട്ട എൻ്റെ ചിരകാല സ്നേഹിതൻ നമ്മൾ വിട്ടുപോയ പ്രിയപ്പെട്ട യു എ ഖാദർ എഴുതിയ പലായനത്തിന്റെ വഴികൾ. അല്പം കഴിഞ്ഞ് വേറൊരു വേദി എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്, അതുകൊണ്ട് ഞാനൊന്ന് അന്താളിച്ചു, അത്രയേ ഉള്ളൂ, സാരമില്ല. ഞാൻ പൊതുവെ പറയട്ടെ, മാക്ബത്ത് നല്ല പുസ്തകങ്ങൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത് പ്രകാശിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഷഹനാസിനും അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാക്ബത്തിനും ഞാൻ എല്ലാ ആശംസകളും ആദ്യമേ നേരുന്നു ഈ സമയത്ത്. ഇവിടെ രണ്ട് പുസ്തകങ്ങൾ പ്രിയപ്പെട്ട സജീർ ബഷീർ പെരിങ്ങാല എഴുതിയ, അനിൽകുമാർ വളരെ ഭംഗിയായി ആ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇത് ഒരു യാത്രക്കിടയിൽ ഒപ്പം ചേരുന്ന ഒരു സ്നേഹിതൻ്റെ വർത്തമാനങ്ങളിലൂടെ ഉരുത്തിരിയുന്ന ചില ജീവിത സംഭവങ്ങളുടെ ആവിഷ്കാരമായിട്ടാണ് ഈ novel അതിൻ്റെ ഒരു ഇതിവൃത്ത സംവിധാനം അങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ novel എഴുത്തിൽ അതൊരു പുതിയ കാഴ്ചപ്പാടാണ്, സമീപനമാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. വ്യക്തിജീവിതം അതിൻ്റെ ഉള്ളിലുണ്ട്, ജീവിക്കുന്ന സാഹചര്യങ്ങളുടെ ഓടുള്ള പ്രതികരണങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. ഞാൻ ഗൾഫ് ജീവിതവുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് തൊട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. ഏറ്റവും കൂടുതൽ ഞാൻ യാത്ര ചെയ്തിട്ടുള്ള ഭൂമി യാത്ര ചെയ്തിട്ടുള്ള ഭൂമിക അറേബ്യൻ നാടുകളാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞാൻ ഓർമ്മിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലത്ത് അവിടെ എത്തിപ്പെട്ട മലയാളികൾ യു എ ഇയുടെ നിർമ്മാണത്തിൽ, സൃഷ്ടിയിൽ അവരനുഭവിച്ച ക്ലേശപൂർണമായ ജീവിതം വാസ്തവത്തിൽ ചരിത്രത്തിൽ എഴുതപ്പെടേണ്ടതാണ്, മുദ്ര കുത്തി വെക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. തദ്ദേശവാസികൾ ധാരാളമായി മുന്നോട്ട് വന്നു. അവർക്ക് പുതിയ ഇടങ്ങൾ തേടാൻ കഴിഞ്ഞു. അവരുടെ കഴിവുകൾ വിനിയോഗിക്കുന്ന ഒരു കാലം വന്നു. ആ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് എത്രമാത്രം ഭദ്രമാണ്, എത്രമാത്രം സന്തോഷകരമാണ് എന്നുള്ളതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. പലതരം പ്രയാസങ്ങളുടെ നടുവിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥാവിശേഷങ്ങളുണ്ട്. പലതരം അവർക്ക് പോലും, അറബ് നാടുകളിൽ ജീവിക്കുന്നവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തീവ്രവാദ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഗാസായിലെ ഒക്കെ പ്രവർത്തനങ്ങൾ എടുത്തു വെച്ച് വായിക്കുമ്പോൾ ഇതൊന്നും നമ്മൾ കാണുന്നതിനപ്പുറത്തേക്കുള്ള ഒരു കാഴ്ചപ്പുറങ്ങൾ അതിന് പലതിനുമുണ്ട് എന്നുള്ള ഒരു വസ്തുത വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഏത് സമയത്തും ഏതുതരം തീവ്രവാദവും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്നുള്ള ഒരഭിപ്രായം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, ഇപ്പോഴും സ്വന്തം നാട് പ്രവാസി എന്ന് ഗൾഫുകാരനെ വിളിക്കുന്നതിന് എനിക്ക് മടിയാണ്. കാരണം സ്വന്തം നാട് പോലെ ആ ഭൂമിയെ സ്നേഹിച്ച സ്നേഹിക്കുന്ന സേവനം അനുഷ്ഠിക്കുന്ന ആളുകളാണ് മലയാളികൾ എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതൊരു സന്തോഷമാണ്. അതിനിടയിലാണ് ബെന്യാമിൻ്റെ ആടുജീവിതത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന നജീബ് എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിത പരിണാമം വളരെ ശക്തമായി കോറിയിട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് അത്. അത് പക്ഷേ യു എ ഇയിൽ സംഭവിച്ച ഒരു കാര്യമല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അവിടുത്തെ അതിൻ്റെ ഭൂമിക എന്ന് പറയുന്നത്. യു എ ഇയിൽ ഒരിക്കലും ഒരു നജീബ് ആടായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. ആടിന് കൊടുക്കേണ്ടുന്ന പുല്ലും വെള്ളവും കഴിച്ച് ഒരു മനുഷ്യജീവി ജീവിക്കേണ്ട ഗതികേട് യു എ ഇയിലെ ഒരു പ്രവാസിക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അതവിടെ നിൽക്കട്ടെ. ഈ പുസ്തകം വളരെ ശ്രദ്ധാപൂർവം എഴുതപ്പെട്ട സജീർ ബഷീർ പെരിങ്ങാല എഴുതിയ തൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് യാത്രാ വേളയിൽ കേട്ടറിഞ്ഞ സംഭവങ്ങളിൽ നിന്ന് കോറിയിട്ട മനോഹരമായ കഥകളാണ്. നല്ല ഹൃദ്യമായി വായിക്കാവുന്ന ഒരു ചെറിയ പുസ്തകമാണ് പ്രിയപ്പെട്ട സജീർ എഴുതിയിരിക്കുന്നത്. ഈ എഴുത്തുകാരന് എല്ലാ ആശംസകളും ഞാൻ ആദ്യമായി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട നമ്മുടെ യു എ ഖാദർ, ബർമയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന ഇന്ത്യക്കാരനായ, ബർമാക്കാരനല്ല, അമ്മ ബർമാക്കാരി സമ്മതിക്കുന്നു ഞാൻ, പക്ഷേ ബർമയിൽ ജനിച്ചു എങ്കിലും ഇന്ത്യയിലെത്തി ഇന്ത്യക്കാരനായി വളർന്ന മറ്റാരിലും ഉപരി ഈ രാജ്യക്കാരനായ എഴുത്തുകാരനാണ്, പ്രതിഭാശാലിയാണ് U A Khader. U A ഖാദറിൻ്റെ പുസ്തകങ്ങൾ വളരെയേറെ പ്രസിദ്ധമാണ്. ഓരോന്നിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല ഈ സമയത്ത്, കാരണം അതിനുള്ള സാവകാശം ഇല്ല എന്നുള്ളത് കൊണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ കഥാകൃത്ത് എന്നുള്ള നിലക്ക്, തൃക്കോട്ടൂർ പെരുമ പോലുള്ള മഹത്തായിട്ടുള്ള കൃതികളുടെ രചയിതാവ് എന്നുള്ള നിലയ്ക്ക് ഒക്കെ നമ്മുടെ കഥാസാഹിത്യത്തെ സമ്പന്നമാക്കിയ തനത് ശൈലിയുടെ ഉടമയാണ് പ്രിയങ്കരനായ യു എ ഖാദർ. പെരുമാറ്റം ഞങ്ങൾ ഒരുമിച്ച് കേരള സാഹിത്യ അക്കാദമിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു നല്ല കാലം ഞാൻ ഓർമ്മിക്കുന്നു. ബഷ് നമ്മുടെ പ്രിയങ്കരനായ ഖാദർ തനി മലയാളത്തിൻ്റെ തനിമ ഉൾക്കൊള്ളുന്ന, അതിൻ്റെ ഒരു ഭാവ ഭംഗി ഉൾക്കൊള്ളുന്ന ഭാഷയിൽ ഈ നാടിൻ്റെ കഥകൾ ഒപ്പം ബർമീസ് അനുഭവങ്ങളുടെ കഥകളും ചേർത്ത് വെച്ച് ഒട്ടേറെ നല്ല കഥകൾ മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ള യു എ ഖാദറിൻ്റെ പലായനത്തിന്റെ വഴികൾ എന്ന പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ തന്നത്. പുസ്തകം ഈ പുസ്തകം ഇതുപോലെ വായിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും ഖാദറിൻ്റെ കൃതികളിലൂടെ സഞ്ചരിച്ച നല്ല അനുഭവ പരിജ്ഞാനവും ആഹ്ലാദവും ഉള്ളിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് അഭിമാനപൂർവ്വം പലായനത്തിന്റെ വഴികൾ എന്ന യു എ ഖാദറിൻ്റെ പുസ്തകവും സജീർ ബഷീർ പെരിങ്ങാല രചിച്ച സ്കേപ്പ് ഗോട്ട് എന്ന പുസ്തകവും നോവലും വളരെ ആഹ്ലാദത്തോടെ അഭിമാനത്തോടെ ഈ വേദിയിൽ ഞാൻ പ്രകാശനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ശ്രീമതി മറിയ ഉമ്മനെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഓണക്കൂർ സർ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് ഇവിടെ വരുന്നതിൽ. കഴിഞ്ഞ ബുക്ക് ഫെസ്റ്റിവലിൽ മൂന്നാല് പുസ്തക പ്രകാശനം ഇവിടെ വന്നിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇതാദ്യമായിട്ടാണ് വരുന്നത്. സജീർ ബഷീർ പെരിങ്ങാല ദീർഘകാലം പ്രവാസിയായി ജീവിച്ചിരിക്കുന്ന അദ്ദേഹം, ജീവിച്ച പ്രവാസിയായിരിക്കുന്ന അദ്ദേഹം ആദ്യമായിട്ട് എഴുതുന്ന ബുക്കാണ് സ്കേപ്പ് ഗോട്ട്. ഇവിടെ അതിൻ്റെ പുസ്തകത്തെപ്പറ്റി എല്ലാവരും വിവരിച്ചു. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. പ്രവാസികളുടെ കയ്യിൽ നിന്ന് ഒരുപാട് നല്ല നല്ല കൃതികൾ മലയാളത്തിന് ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. എന്തായാലും സജീറിൻ്റെ ഈ പുസ്തകവും അങ്ങനെ ഒരു മുതൽക്കൂട്ടായി മലയാളത്തിന് തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എന്നോട് എന്നെയും കൂടെ ക്ഷണിച്ച ഷനാസിനും മാക്ബത്ത് പബ്ലിക്കേഷൻസാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അത് ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഇന്നിവിടെ തന്നെ നാലെണ്ണം റിലീസ് ചെയ്തു. അവർക്കും മാക്ബത്ത് പബ്ലിക്കേഷൻസിനുമുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു. സജീറിനും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് എഴുത്തുകാരൻ ശ്രീ സജീർ ബഷീറിനെ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഏഹ് ബഹുമാന്യരെ, ഏഹ് ശ്രീ ജിയോ George Onakkoor sir, Shri Sunil C O, Shri P K Anilkumar, Shrimati Maria Oommen, പ്രിയങ്കരിയായ ഷഹനാസ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്ക് നമസ്കാരം. ഏതാണ്ട് ഇരുപത് വർഷക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന എനിക്ക് എൻ്റെ കൺമുൻപിൽ നടന്ന ഒരു ജീവിതത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടണമെന്ന ആഗ്രഹമാണ് സ്കേപ്പ് ഗോട്ട്. എൻ്റെ ജന്മനാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഞാൻ അതിയായ അ- അനുഗ്രഹീതനാണ്. എൻ്റെ വഴികളിൽ എന്നോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി.
ഈ ചടങ്ങ് സുനിൽ സിയെ കൂടി സംസാരിച്ചു സംസാരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നതാണ്.
ഏറ്റവും പ്രിയപ്പെട്ട ഓണക്കൂർ സാർ, പ്രിയപ്പെട്ട പി കെ അനിൽകുമാർ, വേദിയിലും സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, പ്രവാസത്തെക്കുറിച്ചൊക്കെ ഒരുപാട് തത്വചിന്തകൾ ഒരുപക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സിസേക്കിനെ പോലുള്ളവർ ഗൗരവമായി ആഗോള പ്രവാസത്തെക്കുറിച്ചും പ്രാദേശിക പ്രവാസത്തെക്കുറിച്ചും നിരന്തരമായി ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഈ പ്രവാസം എന്ന് പറയുന്നത് ഇവിടുന്ന് ഗൾഫിൽ പോകുന്നത് മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. ബെന്യാമിൻ്റെ ആടുജീവിതം തീർച്ചയായിട്ടും മികച്ച അനുഭവ പുസ്തകമാണ്. ഒരിക്കലും ഫിക്ഷനായിട്ട് അത് തോന്നിയിട്ടില്ല. അതൊരു അനുഭവ പുസ്തകമാണ്. ബെന്യാമിനെ ബെന്യാമിനാക്കി അടയാളപ്പെടുത്തുന്നത് മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന കൃതിയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അനുഭവങ്ങളുടെ അങ്ങേയറ്റം തീച്ചൂളയിൽ വേവിച്ചെടുത്ത ഒരു സംഭവം എന്ന രീതിയിലാണ് ആടുജീവിതം വായിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ പ്രവാസവുമായി ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ ഒരുപക്ഷെ സാഹിത്യം ഉടനടിയായി പ്രചരിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ബംഗ്ലാദേശുകാരനായ ഒമർ അസ്ലം എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രത്തെ പരിചയപ്പെടുന്നുണ്ട്. ഈ കഥാപാത്രം ഒരുപക്ഷെ ജീവിക്കാൻ, ഈ സ്കേപ്പ് ഗോട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്നത്തെ ജീവിതമാണ്. നാളെക്കുറിച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരുപക്ഷെ സ്വപ്നമോ സ്വപ്നതുല്യമായോ സംഗതികളൊക്കെയാണ്. എന്ന് വെച്ചാൽ ഞാനായിരിക്കുന്നിടത്ത് ഈ ബിക്കമിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട് ഫിലോസഫിയിൽ, തത്വചിന്തയിൽ. ഈ ബിക്കമിങ് ആകുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശ്രമകരമായ ഒരു ദൗത്യമാണ്. അത് നിങ്ങൾ എവിടെ ത്രോണാണോ, ഈ ഉനാമിനോ ഒക്കെ പറയുന്നുണ്ട്, തത്വചിന്തനായ ഉനാമിനോ പറയുന്നുണ്ട്, വേർ you are thrown, നിങ്ങൾ എവിടേക്കാണോ എറിയപ്പെടുന്നത് അവിടെയാണ് നിങ്ങൾ രൂപപ്പെടുന്നത്. ആ രൂപപ്പെടുന്നതിന് നിങ്ങൾക്ക് പിന്നീട് എങ്ങനെ വേണേ ആവിഷ്കരിക്കാം. അങ്ങനെ ആവിഷ്കരിക്കപ്പെട്ട ചില പ്രവാസ കൃതികൾ നമുക്ക് മുമ്പിലുണ്ട്. ആ കൃതികൾ ഒരുപക്ഷെ ഇതിനും വഴിത്തിരിവായി മാറി എന്ന് മാത്രമാണ് ഞാൻ കണക്കാക്കുന്നത്. സജീർ ബഷീർ എൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഹ്രസ്വമായ നോവലാണ്. വലിയ നോവലുകളൊന്നും എഴുതണമെന്ന് പറയുന്നില്ല.
ഈ ബഷീറിൻ്റെ മിക്ക കൃതികളും മൈക്രോ രചനകളായിരുന്നല്ലോ, ഏറ്റവും ചെറിയ ഫിക്ഷനുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വലിപ്പത്തിലൊന്നുമല്ല, അതിനേക്കാൾ ഉപരി അനുഭവത്തിൻ്റെ തീക്ഷ്ണത രേഖപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും കുഞ്ഞു വാചകങ്ങൾ മതി എന്ന് പലരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഫാസിസ്റ്റ് വിരുദ്ധ കഥ വെറും മൂന്ന് വാക്കായിരുന്നല്ലോ. ഒരിക്കലൊരാൾ ചോറും ബീഫും തിന്നുകയായിരുന്നു, കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ട് എന്ന് പറയുന്ന പോലെ ഈ പി എം ഗിരീഷ് ഒരു ഭാഷാ അധ്യാപകനും ഭാഷാ പണ്ഡിതനുമാണ്. ഈ പി എം ഗിരീഷ് നാനോ നോവലുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു പരമ്പര എഴുതുന്നുണ്ട്. രണ്ടാമത്തെ novel ഇവിടെ I books ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഇതൊരു നാനോ നോവലാണ്, പ്രവാസത്തെക്കുറിച്ചുള്ള ഒരു നാനോ novel. അദൃശ്യമായി നമുക്ക് തോന്നുന്ന ഭൂരേഖകളും മുഴുവൻ ഇതുണ്ട്. ബംഗ്ലാദേശിൻ്റെ ദേശഘടന മാത്രമൊന്നുമല്ല, പ്രവാസം ആരൊക്കെ അനുഭവിക്കുന്നുവോ അവരുടെയൊക്കെ ദേശഘടന തീർച്ചയായിട്ടും ഇത്തരം കൃതികളിലുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കപ്പെടട്ടെ, സ്വീകൃതമാക്കപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശ്രീ സജീർ ബഷീർ പെരിങ്ങാലയ്ക്ക് മാക്ബത്ത് പബ്ലിക്കേഷൻ ഒരു പുരസ്കാരം നൽകുകയാണ്. ശ്രീ ജോർജ്ജ് ഓണക്കൂർ സാറിനെ പുരസ്കാരം നൽകുന്നതിനും സ്വീകരിക്കുന്നതിനും ശ്രീ സജീർ ബഷീർ പെരിങ്ങാലയും ക്ഷണിക്കുന്നു. നമ്മുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് പെട്ടെന്ന് നമുക്കതും കൂടി ചെയ്യാം. മാക്ബത്ത് പബ്ലിക്കേഷൻസിൻ്റെ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ കൂടി നിന്ന എല്ലാവരോടും എഴുത്തുകാരുടെ പേരിലും മാക്ബത്ത് പബ്ലിക്കേഷൻസിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.